ബിജെപി പട്ടിത്തറ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ബൂത്തുകളിൽ അംബേദ്കർ ജയന്തി ആഘോഷിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ബിജെപി കപ്പൂർ എസ് സി മോർച്ച മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി നിർവഹിച്ചു. പട്ടിത്തറ B J P area general secretary Lijith Thalur, മറ്റു പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ മണികണ്ഠൻ കോക്കാട്, ലിബു കോക്കാട്, മനോജ് ഹരിക്കാട്, സുരേഷ് ഓതളൂർ, വിനോദ് ഓതളൂർ, വിനീത് കോക്കാട് എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വെച്ച് ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നവംബർ ഇരുപത്തിയാറാം തീയതി ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു. ജയ് ഹിന്ദ്. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമസ്കാരം. എല്ലാവരും വളരെ തിരക്ക് പിടിച്ച ഒരു ദിവസമാണ് നമ്മളിന്ന് ഈ ഒതളൂരിൽ എത്തി ചേർന്നിട്ടുള്ളത്. കേരളത്തിലെ എല്ലാ ബൂത്തുകളിലും ഭാരതീയ ജനതാ പാർട്ടി അംബേദ്കർ ജയന്തിയോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ അനുസ്മരണം കൊണ്ടാടുകയാണ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.